ഇന്ന് ഞാനൊരു മത്തങ്ങ കാന്താരി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ മത്തങ്ങ ഒന്ന് കനലിൽ ചുട്ടെടുക്കാം. ചുട്ടെടുത്ത മത്തങ്ങയാണ് ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. നല്ല ചൂടാ കേട്ടോ. നമുക്ക് അരയ്ക്കാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചുട്ടെടുത്ത മത്തങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ഉള്ളി, കാന്താരി, തേങ്ങ, ഉപ്പ്. ആദ്യം നമുക്ക് കാന്താരി ഉപ്പും കൂടെ ഒന്ന് അരയ്ക്കാം. ഒരു കഷ്ണം ഇഞ്ചി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചുട്ട് വെച്ചിരിക്കുന്ന മത്തങ്ങ വെച്ച് കൊടുക്കാം. നമുക്ക് ചമ്മന്തിക്കൊന്ന് കടുക് വറുത്തൊഴിക്കാം. വറ്റൽ മുളക്, കറിവേപ്പില. മത്തങ്ങ കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനോ ചപ്പാത്തിക്കോ എന്തിനു വേണേലും കഴിക്കാം.